അരുമപ്രവാചകത്തിരുമേനി അവസാന നാളിലാ മലർമേനി. പിടിവിടാത്ത പനിയാലെ പിരിശനൂറിനുടലാകെ, പിടിവിടാത്ത പനിയാലെ പിരിശനൂറിനുടലാകെ, പൊള്ളുന്ന ചൂടിനാലെ ഉരുകുകയായി നബി പരലോകയാത്രയ്ക്കായൊരുങ്ങുകയായി. അരുമപ്രവാചകത്തിരുമേനി അവസാന നാളിലാ മലർമേനി. ചുറ്റിലും സ്വഹാബത്ത് മുറ്റി നിൽക്കും നേരത്ത് പൊട്ടി പൊട്ടി കരയുന്നു മകൾ ഫാത്തിമ. ചുറ്റിലും സ്വഹാബത്ത് മുറ്റി നിൽക്കും നേരത്ത് പൊട്ടി പൊട്ടി കരയുന്നു മകൾ ഫാത്തിമ. പ്രിയമോളെ നബി വിളിച്ച് പുന്നാര ഫാത്തിമത്തിൻ മന്ദാര ചെവിയിലെന്തോ മന്ത്രിച്ച് പൊന്നും ഫാത്തിമ ബീവി അന്ന് കണ്ണീർ പൊഴിച്ച്. ഉടൻ ത്വാഹാ നബി മറുചെവിയിൽ വീണ്ടും മൊഴിഞ്ഞ് അരുമപ്രവാചകത്തിരുമേനി അവസാന നാളിലാ മലർമേനി. മൊഴി കേട്ട് ഫാത്തിമ പുഞ്ചിരിപ്പൂ വിരിച്ച് വദനത്തിൽ ശംസുദിച്ചു മകൾ ഫാത്തിമ. ആയിഷ ബീവി വന്ന് ആ രഹസ്യം ചോദിക്കുന്നു, ആരോടും പറയില്ലെന്നോതി ഫാത്തിമ. അരുമപ്രവാചകത്തിരുമേനി അവസാന നാളിലാ മലർമേനി. ത്വാഹാ നബിയോർ വഫാത്തായതിൽ പിന്നെ തിരുമെഹബൂബർ പറഞ്ഞ കാര്യം ചൊല്ലി ഫാത്തിമ. അന്ത്യപ്രവാചകത്തിരുമേനി അവസാന നാളിലാ മലർമേനി. പെട്ടെന്നരികത്ത് എത്തിടുമൻ ഫാത്തിമത്ത് പരലോകയാത്ര മോൾക്കുടനെയുണ്ടെന്ന് കേട്ട് അതിരറ്റ് ആനന്ദത്താൽ കരഞ്ഞു പോയെന്ന്. നബിയോരി മധുരവാക്ക് നാളെ മറുലോകത്ത് വനിതകളിൽ നേതാവ് ഞാനാണെന്ന്. ആറ്റൽ മെഹബൂബിൻ മധുരവാക്കിൽ ഞാൻ ചിരിച്ചെന്ന്. റബ്ബിൽ.